സിനിമാ സാഹിത്യം പോലെ തന്നെ സാറിന് മറ്റ് മേഖലകളിലുള്ള ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. സംഗീതമായിട്ട് ബന്ധപ്പെട്ടിട്ട് അരുന്ധതിയെ പോലുള്ള ഗായികയായിട്ട് നല്ല സൗഹൃദമുണ്ട് സാറിന്. പിന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് പരിചയപ്പെടുകയും പക്ഷെ നല്ല വളരെ അടുത്ത സൗഹൃദം ഉണ്ടാവുകയും ചെയ്ത ഗീതാബക്ഷിയെ പോലെ ഉള്ള ചില സൗഹൃദങ്ങൾ.
ഗീതാബക്ഷി എന്ന ഈ പേര് അത് വളരെ ഒരു അറസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി.
പക്ഷെ അത് പറയണതിന് മുമ്പ് ഗീതാബക്ഷി കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, ഒരു കഥയുമുണ്ട് അതിൻ്റെ, Beautiful story.
അപ്പോൾ അതുകൊണ്ട് അതെ അതെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും അരുന്ധതിയെയും ഗീതാബക്ഷിയെയും നമുക്ക് ഒരുമിച്ച് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. അടുത്ത ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീമതി അരുന്ധതി, ശ്രീമതി ഗീതാബക്ഷി. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സർ.
അരുന്ധതി, ഗീതാബക്ഷി അല്ലേ? Okay okay.
Doctor Arundhati,
അതെ,
ഓ, ഒന്നും വേണ്ട.
ശ്രീമതി ഗീതാബക്ഷി,
ഓക്കെ.
രണ്ടുപേരും എനിക്ക് വളരെ ബഹുമാനമുള്ള, അതെ സത്യം, സ്നേഹമുള്ള, നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി രണ്ട് രംഗങ്ങൾ ഉറ്റുനോക്കുന്ന വ്യക്തിത്വങ്ങളാണ് എന്നെനിക്ക് പറയാനുള്ളത്.
സാറിനെ എങ്ങനെ ഓർക്കുന്നു?
എനിക്ക് അതാണ് ഞാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്നാണ് ഞാൻ സാറിനെ ആദ്യമായിട്ട് കണ്ടത് പരിചയം? എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഓർമ്മയില്ല. സാർ പറഞ്ഞു പോയ ജന്മത്തിൽ. സത്യം പറഞ്ഞാൽ അല്ല, സത്യം പറഞ്ഞാൽ അതാണ് ശരി. എന്ന് വെച്ചാൽ ഒരു ജന്മാന്തര ബന്ധമാണ് ഉള്ളത്. ഞാൻ എൻ്റെ കാര്യം പോട്ടെ, എൻ്റെ ഹസ്ബൻഡിന് സാറെന്ന് പറഞ്ഞാൽ അയ്യോ ഈശ്വര തുല്യമാണ്, അത്ര ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിയുടെ മുഴുവൻ മനസ്സ് മുഴുവൻ കലയാണ്. പിന്നെ സാർ എൻ്റെ മൂത്ത ജ്യേഷ്ഠ സഹോദരനാണ്. എൻ്റെ അമ്മയുടെ വയറിൽ ജനിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് സാർ എപ്പോഴും സാറിനെ കണ്ടാൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ഡൗൺ ടു എർത്ത് ഹമ്പിളാണ്. പിന്നെ സാറിന് ഈ പ്രായഭേദമില്ല. ഇപ്പം നമുക്ക് കുറച്ച് ചില ആൾക്കാരുടെ ഇതിൽ കുറച്ച് ഏജ്ഡായിട്ടുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു അകൽച്ച എന്നല്ല, ഒരു കുറച്ചൊരു ഗ്യാപ്പിൽ നമുക്ക് മിങ്കിൾ ചെയ്യേണ്ടി വരും. സാറിന് അങ്ങനെ ഇല്ലേ ഇല്ല. ഏത് ഏജായിട്ടുള്ള കുട്ടികളോടും പിന്നെ കുട്ടികളാണെങ്കിലും ഒരു മീഡിയം ഏജ് ആണെങ്കിലും ഭയങ്കര ഫ്രീ ആണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു സാറെന്തോ ബഹുമാനം എന്നൊക്കെ പറയും, എനിക്ക് അതിലപ്പുറം എന്തോന്നാണ്, എനിക്ക് അതിലപ്പുറം ഈ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അടുപ്പമാണ് എനിക്ക് സാറുമായിട്ടുള്ളത്.
ഡിസ്റ്റൻസ് ഫീൽ ചെയ്തിട്ടില്ല. അപ്പുറം ഇപ്പോൾ ഗീതാബക്ഷി, ഇപ്പോൾ സാറ് നേരത്തെ ഇൻട്രൊഡക്ഷനിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ബക്ഷി എന്നുള്ള ആ പേരിൻ്റെ വാലാണ് എന്നെ ആകർഷിച്ചത് എന്ന് പറഞ്ഞു.
സത്യം.
അതെന്താണത്?
ബക്ഷി എന്നുള്ള എൻ്റെ സർനെയിമാണ്. എൻ്റെ പപ്പ നോർത്ത് ഇന്ത്യനാണ്.
സർനെയിമാണ്.
പിന്നെ അതെനിക്ക് മാറ്റാൻ പറ്റാത്തോളം ഗീത എന്നുള്ള പേര് പോലെ തന്നെ എനിക്ക് ഗീതാ ബക്ഷി എന്നല്ലാതെ എനിക്ക് എന്നെ ഒരിക്കലും പറയാൻ പറ്റില്ല.
അപ്പുറത്ത് ബക്ഷിയുണ്ട്, വേറെ പറയാൻ പറ്റില്ല.
ഗീ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ വെച്ച് മുറിക്കും പോലെ തന്നെയാണ് ഈ താ കഴിഞ്ഞു എനിക്ക് മുറിക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ സാറ് പറഞ്ഞല്ലേ, എനിക്ക് ഏറ്റവും സർപ്രൈസിങ് ആയിട്ടൊരു പക്ഷേ അരുന്ധതി ടീച്ചർ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഇപ്പുറം ഇരിക്കുന്ന ഞാൻ. സാറിനെ രണ്ടാം തവണ മാത്രമാണ് നേരിട്ട് കാണുന്നത്.
എൻ്റെ ആണോ?
സെക്കൻഡ് ടൈമാ,
അത് അത്ഭുതമാണല്ലോ. ഇപ്പോൾ സമാഗമത്തിൽ സാറിൻ്റെ അതിങ്ങനെ ഒരു ഇതായിട്ട് സാറിനെ കുറിച്ച് സംസാരിക്കാൻ ഒരാൾ വരുന്നത് രണ്ടാമത്
രണ്ടാമത്തെ കാഴ്ചയാണ് ഞങ്ങൾ
എനിക്ക് തോന്നുന്നു നമ്മൾ തമ്മിൽ അത് കൂടുതൽ കണ്ടിട്ടുണ്ട്.
കാണുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവും ചിലപ്പോൾ.
പക്ഷെ സാറിനെ ഞാൻ രണ്ടാമത്തെ തവണ നേരിട്ട് കാണുന്നത്.
അത് ശരി,
പക്ഷെ അരുന്ധതി ടീച്ചർ പറയുന്നത് പോലെ എനിക്ക് എത്രയോ കാലമായിട്ട് സാറിനെ അറിയാവുന്ന ആ ഒറ്റ കാഴ്ചയിലെ സാറിന് തോന്നിക്കുന്ന, സാറിനറിയാലോ, ഇപ്പം ഞാനൊരു പത്രപ്രവർത്തക എന്ന നിലയ്ക്ക് interview ചെയ്യാത്തവർ വളരെ കുറവാണ്.
അതെ,
എന്നാൽ ഞാൻ GeorgeOnakkoor എന്ന പേര് മാറ്റി മാറ്റി വിട്ടതാണ്, ഒഴിവാക്കിയതാണ്.
ഒഴിവാക്കിയതാ.
അല്ല അതെന്താണെന്നും കൂടെ പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമാവില്ല. അതായത് ഞാൻ ഒരു കൗമാരത്തിലൊക്കെ ഒരുപാട് ഒറ്റപ്പെട്ടു പോയ കുട്ടിയാണ്. എൻ്റെ ജീവിതകഥയല്ല പറയുന്നതെങ്കിലും വായനയായിരുന്നു അന്ന് ഏറ്റവും കൂടുതലുള്ളത്. അതിൽ വലിയ പുസ്തകമേ വായിക്കൂ. അപ്പോൾ ഈ ഉൾക്കടൽ ചെറുതാണ്. അപ്പോൾ അമ്മയാണ് എന്നോട് പറഞ്ഞത് നല്ല ബുക്കാണ് വായിച്ചു നോക്കാൻ. അപ്പം ഞാൻ അന്ന് വരെ അധികം വായിച്ചിട്ടില്ല, പക്ഷെ വായിച്ചത് വ്യത്യസ്തമായിരുന്നു ഈ ഉൾക്കടൽ. പിന്നെ എനിക്ക് സാറിൻ്റെ ഈ ഓണക്കൂറോ ഏതോ ആ ഗ്രാമമോ അവിടുത്തെ ഇല്ലത്തിൽ കൂടിയല്ല, ഞാൻ അവിടെയൊക്കെ നടന്ന ഫീലിംഗാണ്.
സഞ്ചരിച്ച മാതിരി ഫീലിംഗ്
അതുകൊണ്ട് തന്നെ എനിക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാൻ പേടിയായി. ഒരു പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ മനസ്സിലുള്ള അത്രയും ഒരു, കാരണം എൻ്റെ വലിയ സുഹൃത്താണ് അദ്ദേഹം, തിരിച്ചറിഞ്ഞിട്ടില്ല.
ഉള്ള ആളല്ലെങ്കിൽ
ഈ സിനിമാ നടന്മാരുടെയൊക്കെ കാര്യം പോലെയാണ്, നമുക്കറിയാം. പക്ഷെ
അവർക്ക് നമ്മെ അറിയില്ല.
പിന്നെ സാറിൻ്റെ വിക്കിപീഡിയ ഒക്കെ എടുത്തിട്ട് ചരിത്രം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ ആളോടൊക്കെ സംസാരിക്കണേ ഞാനിനി ഇരുന്ന് പഠിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ സത്യത്തിൽ ഗത്യന്തരമില്ലാതെയാണ് ഇൻ്റർവ്യൂവിന് ചെല്ലുന്നത്. അപ്പോൾ സാർ ഇങ്ങോട്ട് പറയുന്നത് കണ്ടാൽ തോന്നും സാറിൻ്റെ ഒരു സന്തോഷം, നമ്മൾ ഏറ്റവും ചെല്ലേണ്ടിടത്താണ് ചെന്നത്, ഞാൻ എന്തുകൊണ്ട് ഇത്രയും നാളും ചെന്നില്ല. പിന്നെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ GeorgeOnakkoor എന്നൊക്കെ പറഞ്ഞ വലിയ ഒരാളും അതൊക്കെ മാറി ഞങ്ങൾ ചർച്ച പോലെയാണ്. അങ്ങനെയല്ലായിരുന്നോ സാറേ interview?
അങ്ങനെയാണ് തീർച്ചയായിട്ടും.
സമപ്രായക്കാരായ സുഹൃത്തുക്കൾ പോലെ ആയിപ്പോയി
അല്ല, അത്
സത്യം, എൻ്റെ ഒരു സുഹൃത്ത് പോലെ.
സാറിൻ്റെ ഒരു ഭയങ്കര ഒരു വിശേഷപ്പെട്ട ഒരു സ്വഭാവമാണ്.
അല്ല സാറേ, ആ കഥാപാത്രം അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഞാൻ
തർക്കിക്കാൻ തുടങ്ങി. ഇവിടെ ഇപ്പോൾ ഈ സൗഹൃദങ്ങളെക്കുറിച്ച് ഇപ്പോൾ പല പല സൗഹൃദങ്ങൾ ഞാനിവിടെ കണ്ടു സാറിനായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തത്.
തീർച്ചയായും
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു വലിയൊരു ഇത്, ഒന്ന് പോയ ജന്മത്തെ ഒരു ബന്ധം ആത്മബന്ധമാണെന്ന് പറയുകയും ഒരിക്കൽ മാത്രം കണ്ടിട്ട് അത് ഒരു അപൂർവ സൗഹൃദ നിമിഷങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളെന്നുള്ളത്.
സത്യം.
അപ്പം ഇനി നമ്മൾ അരുന്ധതിയുടെ പാട്ട്
ആ പറ്റാന്ന്
ആ
മാറ്റ് ആദ്യം,
പറഞ്ഞല്ലോ.
പ്രോമിസ് ഉണ്ട്.
അപ്പോൾ അത് പാടിക്കൊണ്ട് നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കാം അല്ലേ?
അതെ.
കൃഷ്ണ തുളസി കതിരുകൾ ചൂടിയൊരശ്രു കുടീരം ഞാൻ, തപ്തവർണ്ണ ചിറകുകരിഞ്ഞൊരു സ്വപ്നശലഭം ഞാൻ. ആ ആ.
കൃഷ്ണ തുളസി കതിരുകൾ ചൂടിയൊരശ്രു കുടീരം ഞാൻ.
Okay, thank you.